നമസ്കാരം, job track ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് kfon-ലേക്ക് വന്നിട്ടുള്ള Kerala fibre optic network limited K ഫോണിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. ക്ലർക്ക് പോസ്റ്റിൽ ഉൾപ്പെടെ ധാരാളം പോസ്റ്റിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 10/1/2024 വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 10-ാം തീയതി തന്നെയാണ്. ജനുവരി 10-നാണ് അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് 24/1/2024 5 മണി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് കമ്പനി സെക്രട്ടറി പോസ്റ്റാണ്. ഒരു ഒഴിവാണുള്ളത്. അതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് ഫെലോ മെമ്പർ ഓഫ് ICSI, അതുപോലെ LLB or MCom അല്ലെങ്കിൽ MBA ആണ് യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. സാലറി 1.5 ലക്ഷമാണ് മാസം ലഭിക്കുക. ഏജ് ലിമിറ്റ് 30 വയസ്സ് മുതൽ 50 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഇതിനകത്ത് എക്സ്പീരിയൻസും കൂടി ചോദിക്കുന്നുണ്ട്. 10 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. അടുത്തത് മാനേജർ പോസ്റ്റാണ്. ഒരൊഴിവാണുള്ളത്. LLB തന്നെയാണ് യോഗ്യതയായിട്ട് പറയുന്നത്. പ്ലസ് 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. 90,000 രൂപയാണ് മാസം ലഭിക്കുക. 30 to 50 തന്നെയാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. അടുത്ത പോസ്റ്റ് മാനേജർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. MD പോസ്റ്റാണ്. അതിലേക്ക് BTech ആണ് യോഗ്യത ചോദിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് BTech അല്ലെങ്കിൽ അതുപോലെ MBA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. 90,000 സാലറി. 30 to 50 age limit. Assistant manager post ഉണ്ട്. 75,000 രൂപയാണ് സാലറി. BTech IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണ്. Certification from MCSA or RHCE അല്ലെങ്കിൽ VMware or CCNA or JNCIA ഇങ്ങനെ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷനിലൊക്കെ അപ്ലൈ ചെയ്യാം. പ്ലസ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ടല്ലോ. പോസ്റ്റിന് 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. 75,000 രൂപയാണ് മാസം ലഭിക്കുക. 30 to 40 age limit. Finance assistant post ഉണ്ട്. ഗ്രാജുവേഷൻ ഇൻ കൊമേഴ്സ് ആണ്. അതോടൊപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ കൊമേഴ്സ് ഉള്ളവർക്കും അപ്ലിക്കബിൾ ആണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. 45,000 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. 23 മുതൽ 35 വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്. ഒരു ഒഴിവാണുള്ളത്. ഡിഗ്രി, എനി ഡിഗ്രിയാണ് ചോദിക്കുന്നത്. ഏത് സബ്ജക്റ്റായിട്ട് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്ലസ് 3 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. 45,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുക. മിനിമം ഏജ് ലിമിറ്റ് 23, മാക്സിമം 35. Clerk post ഉണ്ട്. 1 year experience with any degree ആണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. 30,000 രൂപയാണ് മാസം ലഭിക്കുക. 23 മുതൽ 35 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻസ്ട്രക്ഷനായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ ഇടുന്നതാണ്. താല്പര്യമുള്ളവർക്ക് Telegram വഴി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ K-FONൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിലും ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram channel കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.